കേന്ദ്ര സർക്കാരിന്റെ കാർഷിക വിരുദ്ധ നയങ്ങൾക്കെതിരായ കർഷകരുടെ സമരം തുടരുകയാണ്. കർഷക നേതാക്കളും കേന്ദ്രമന്ത്രിമാരും തമ്മിലുള്ള നാലാം വട്ട ചർച്ചയും പരാജയപ്പെട്ടു. കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ കർഷകർ തള്ളി. കേന്ദ്രത്തിന്റെ നിർദ്ദേശങ്ങളിൽ കർഷകർക്ക് ഗുണമുള്ളതൊന്നും തന്നെയില്ലെന്നും നേതാക്കൾ പറഞ്ഞു. 5 വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ താങ്ങുവില ഉറപ്പാക്കി 5 തരം വിളകൾ സംഭരിക്കാമെന്നാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച നിർദ്ദേശം. കാർഷിക രംഗത്തെ വിദഗ്ധരുമായി സമരത്തിനില്ലാത്ത മറ്റു കർഷക സംഘങ്ങളുമായി നടത്തിയ കൂടിയാലോചനകൾക്ക് ശേഷമാണ് നിർദ്ദേശം തള്ളുന്നതായി കർഷക നേതാക്കൾ അറിയിച്ചത്. നാലാം വട്ട ചർച്ചയിൽ സർക്കാർ വെച്ച നിർദ്ദേശത്തിൽ കർഷകർക്ക് ഗുണമുള്ള ഒന്നും തന്നെയില്ല. തങ്ങളുടെ സമരം തുടരുമെന്നും കർഷകർ വ്യക്തമാക്കി. സർക്കാരിന്റെ മറുപടിക്കായി കർഷകർ നാളെ കൂടി കാത്തിരിക്കും. അനുകൂല സമീപനമുണ്ടായില്ലെങ്കിൽ ഡൽഹി ചലോ മാർച്ച് പുനരാരംഭിക്കും എന്നും കർഷകർ വ്യക്തമാക്കി. ശംഭു അതിർത്തിയിൽ കർഷകർക്ക് നേരെയുള്ള പോലീസ് അതിക്രമത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കണമെന്നും കർഷക നേതാക്കൾ ആവശ്യപ്പെട്ടു. സമരത്തിന്റെ ഭാഗമായല്ലെങ്കിലും സംയുക്ത കിസാൻ മോർച്ച ഡൽഹി ചലോ മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാലാം വട്ട ചർച്ചയും പരാജയപ്പെട്ടതോടെ കേന്ദ്ര സർക്കാർ ആശങ്കയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കർഷകരുടെ പ്രതിഷേധം തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് ബിജെപിയുടെ വിലയിരുത്തൽ. News desk Press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.